Welcome to my channel. ഇന്ന് നമ്മളൊരു thamilnadu teatimesnackആണ് തയ്യാറാക്കുന്നത്. ഇത് ഏതാണ്ട് നമ്മളുടെ വെട്ട് കേക്ക് പോലെ തോന്നിക്കും. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അരക്കപ്പ് പഞ്ചസാരയിലേക്ക് രണ്ട് ഏലക്ക ചേർത്ത് പൊടിക്കണം. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അടിച്ചെടുക്കണം. ഇതൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റിയിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി, അര കപ്പ് റവ, ഒരു നുള്ള് ഉപ്പുപൊടി, ഒരു നുള്ള് സോഡാപ്പൊടി ചേർത്ത് യോജിപ്പിക്കണം. മുക്കാൽ കപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് കുഴച്ചെടുക്കണം. ഈ ഒരു പാകത്തിന് തയ്യാറാക്കിയിട്ട് ഇരുപത് മിനിറ്റ് അടച്ചു വെക്കണം. അപ്പോൾ റവയ്ക്കൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് അടച്ചു വെക്കുക. ഇനി നല്ല ചൂടായ എണ്ണയിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് പൊരിച്ചെടുക്കണം. ഒരു മീഡിയം സൈസിൽ നുള്ളിയിട്ട് കൊടുക്കുക. ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ മറിച്ചിടണം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ചൂട് കൂടിപ്പോയാൽ പുറം കരിഞ്ഞ് ഉള്ളു വേവാതെയാവും. മീഡിയം ഫ്ലെയിമിൽ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കുക. ഇത് തമിഴ്നാട്ടിലെ ഒരു സ്പെഷ്യൽ ടീ ടൈം സ്നാക്കാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.